വടകരയിൽ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തെ തുടർന്ന് rmp നേതാവ് കെ എസ് ഹരിഹരനെതിരെ പോലീസ് കേസെടുത്തു. മഹിളാ അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പുഷ്പജ കൊടുത്ത പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് ലക്ഷ്മിപ്രിയ ചേരുകയാണ്. ലക്ഷ്മിപ്രിയ, ഏറെ വിവാദമായൊരു സംഭവമായിരുന്നു ഇത്. ഇതിനെ തുടർന്ന് hariharan മാപ്പ് പറഞ്ഞുവെങ്കിലും അദ്ദേഹത്തിന്റെ വീടിനെതിരെ ആക്രമണമുണ്ടായി. ഏറെ വിവാദങ്ങൾക്ക് ശേഷം ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണല്ലോ. നിയമപരമായി തന്നെ നേരിടാൻ തന്നെയല്ലേ അദ്ദേഹത്തിന്റെ തീരുമാനം?
ശ്രീജ, cpm വർഗീയതയ്ക്കെതിരെ വടകരയിൽ യു ഡി എഫും rmp ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിലാണ് hariharan ഇത്തരത്തിലുള്ള വിവാദ പരാമർശം നടത്തുന്നത്. ഇതിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് കോഴി മഹിളാ അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പുഷ്പജയുടെ പരാതിയിൽ rmp നേതാവിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വടകര പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, സമൂഹത്തിൽ ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് എന്നാണ് ഇദ്ദേഹത്തിനെതിരെ എടുത്ത എഫ് I ആറിൽ പറയുന്നത്. I P C നൂറ്റി അൻപത്തി മൂന്ന്, അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ഒമ്പത് വകുപ്പുകളാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഈ ഒരു പരാമർശം വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. സംഭവം വിവാദമായതോടെ rmp നേതാവ് K K Rema, Kozhikode D C C president K Praveen Kumar, U D F സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ അടക്കമുള്ള പ്രമുഖ നേതാക്കളെല്ലാം ഈ ഒരു സംഭവം ഈ ഒരു വിവാദത്തിനെതിരെ ഈ ഇദ്ദേഹത്തെ തള്ളി പറഞ്ഞിരുന്നു. എന്നിരുന്നാലും hariharan ഈ ഒരു പരാമർശം നടത്തിയതിനെ നടത്തിയ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഖേദപ്രകടനം ഖേദം പ്രകടിപ്പിച്ചത് തന്നെ നല്ലൊരു കാര്യമാണെന്നും നേതാക്കൾ പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോവുക തന്നെയാണ്. ഇത്തരം ഈ ഒരു വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ശ്രീജ.